മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് ഹരിത നായർ. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ വില്ലത്തിയായ susmithaയെ അത്രയേറെ ആളുകൾക്ക് ഇഷ്ടമാണ്. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് ഹരിത നായർ മിനി സ്ക്രീനിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയാസിലും ആക്റ്റീവായ താരം തന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ആരാധകരുമായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ താരം വിവാഹിതയാകാൻ ഒരുങ്ങുന്നു എന്ന സന്തോഷ വാർത്തയാണ് ആരാധകരോട് പങ്കുവച്ചത്. കുടുംബശ്രീ ശാരദ എന്ന സീരിയൽ ഹരിതയ്ക്കൊപ്പം അഭിനയിക്കുന്ന മെർഷീന, കാജൽ ഗിരീഷ് എന്നിവർ ചേർന്ന് ഹരിതയ്ക്കൊരു പ്രീ എൻഗേജ്മെന്റ് പാർട്ടി ഒരുക്കിയിരിക്കുകയാണ്. കുറച്ചു നാളായി ഹരിത വിവാഹിതയാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ വന്നിരുന്നെങ്കിലും ആരാണ് വരനെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ്, അതിനേക്കാൾ കൂടുതൽ ഇമോഷണൽ ആണ്. കാരണം ഇങ്ങനൊരു പാർട്ടി ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. കല്യാണത്തിന് മുൻപ് എല്ലാവരെയും ബ്രൈഡ് ടു ബി ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും പുതിയൊരു കാര്യമാണ്. അതിൽ ഒരുപാട് സന്തോഷം. ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇൻഡസ്ട്രിയിൽ ആരോടും ഇത്രയധികം ക്ലോസ് ആയിട്ടില്ല. ഈ 4 വർഷത്തിനുള്ളിൽ ഇവരോടുള്ള പോലെ ആരോടും ക്ലോസ് ആയില്ല. ഇവർ രണ്ടുപേരും എനിക്കെന്റെ സഹോദരിമാരെ പോലെ തന്നെയാണ്. എന്റെ വീട്ടിലെ ഒറ്റ കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ് എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ലൊക്കേഷനിൽ എനിക്ക് ഇതുവരെ ആ കുറവ് വന്നിട്ടില്ല. ഇവർ രണ്ടുപേരും എനിക്ക് ആ കുറവ് വരുത്തിയിട്ടില്ല. ഇവർ ശരിക്കും എന്റെ റിയൽ സിസ്റ്റേഴ്സ് തന്നെയാണ്. മതി, ഇതിൽ കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണൽ ആവും. Thank you എന്നാണ് പാർട്ടിക്കിടയിൽ ഹരിത സംസാരിച്ചത്. നീനുവും കാജലും സർപ്രൈസായി ഹരിതയെ ഒരു പാർട്ടി സ്പോട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും കേക്ക് കട്ട് ചെയ്യിപ്പിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഇവർ ശരിക്കും സഹോദരിമാരെ പോലെ തന്നെയുണ്ട്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. എന്നാലും കല്യാണ ചെക്കനെ ഇപ്പോഴും കാണിച്ചില്ല എന്നൊക്കെയാണ് ആരാധകർ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ പറയുന്നത്. I am getting engaged എന്ന തലക്കെട്ടോടെയാണ് ഹരിത നായർ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 11-ാം തീയതിയാണ് വിവാഹ നിശ്ചയം എന്ന സൂചനയാണ് ഹരിത തന്റെ ഇൻസ്റ്റഗ്രാമിൽ കൂടി പങ്കുവച്ചിരിക്കുന്നത്.